ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു ക്ലാസ്സിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ ക്ലാസ്സിൽ പ്രധാനപ്പെട്ട കറണ്ട് അഫയേഴ്സ് ചോദ്യങ്ങളാണ് നമ്മൾ പഠിക്കാൻ പോകുന്നത്. നമ്മൾ ക്ലാസ് ആരംഭിക്കാം. കേരളത്തിലെ പട്ടികജാതി പട്ടികവർഗ വകുപ്പ് മന്ത്രിയായി പുതുതായി ചുമതലയേറ്റത് ആരാണ്? OR Kelu. കേരളത്തിലെ പട്ടികജാതി പട്ടികവർഗ വകുപ്പ് മന്ത്രിയായി പുതുതായി ചുമതലയേറ്റത് OR കേളുവാണ്. രാഷ്ട്രശില്പികളുടെയും സ്വാതന്ത്ര്യസമര സേനാനികളുടെയും പ്രതിമകൾ ഉൾപ്പെടുന്ന പ്രേരണാസ്ഥൽ സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? ഇന്ത്യയുടെ പഴയ പാർലമെൻറ്റ് മന്ദിരത്തിനും ലൈബ്രറിക്കും ഇടയായി. രാഷ്ട്രശില്പികളുടെയും സ്വാതന്ത്ര്യസമര സേനാനികളുടെയും പ്രതിമകൾ ഉൾപ്പെടുന്ന പ്രേരണാസ്ഥൽ സ്ഥിതി ചെയ്യുന്നത് ഇന്ത്യയുടെ പഴയ പാർലമെൻറ്റ് മന്ദിരത്തിനും ലൈബ്രറിക്കും ഇടയിലായിട്ടാണ്. 2024 G7 ഉച്ചകോടിക്ക് വേദിയായ ഇറ്റാലിയൻ നഗരം ഏതാണ്? അപുലിയ. 2024 G7 ഉച്ചകോടിക്ക് വേദിയായ ഇറ്റാലിയൻ നഗരം അപുലിയയാണ്. ദക്ഷിണാഫ്രിക്കയുടെ പ്രസിഡന്റായി വീണ്ടും അധികാരത്തിലെത്തിയതാരാണ്? സിറിൽ റാംഫോസെ. ദക്ഷിണാഫ്രിക്കയുടെ പ്രസിഡന്റായി വീണ്ടും അധികാരത്തിലെത്തിയത് സിറിൽ റാംഫോസയാണ്. 2024 ഫ്രഞ്ച് ഓപ്പൺ പുരുഷ വിഭാഗം സിംഗിൾസ് കിരീടം നേടിയത് ആരാണ്? Carlos Alcaraz. 2024 French open പുരുഷ വിഭാഗം സിംഗിൾസ് കിരീടം നേടിയത് കാർലോസ് അൽക്കാരസ് ആണ്. 2024 ഫ്രഞ്ച് ഓപ്പൺ വനിതാ വിഭാഗം സിംഗിൾസ് കിരീടം നേടിയത് ഇഗ സ്വിയാടെക് ആണ്. 2024 ഫ്രഞ്ച് ഓപ്പൺ വനിതാ വിഭാഗം സിംഗിൾസ് കിരീടം നേടിയത് ഇഗ സ്വിയാടെക് ആണ്. 2024 ഓഗസ്റ്റ് മാസം ഇന്ത്യ ആതിഥ്യം വഹിക്കുന്ന ബഹുരാഷ്ട്ര വ്യോമ അഭ്യാസത്തിൻ്റെ പേരെന്താണ്? തരംഗ് ശക്തി 2024. 2024 ഓഗസ്റ്റ് മാസം ഇന്ത്യ ആതിഥ്യം വഹിക്കുന്ന ബഹുരാഷ്ട്ര വ്യോമ അഭ്യാസമാണ് തരംഗ് ശക്തി 2024. ഒഡീഷയുടെ പുതിയ മുഖ്യമന്ത്രിയായി അധികാരമേറ്റ ഗോത്രവർഗ നേതാവ് ആരാണ്? മോഹൻ ചരൺ മാധി. ഒഡീഷയുടെ പുതിയ മുഖ്യമന്ത്രിയായി അധികാരമേറ്റ ഗോത്രവർഗ നേതാവ് മോഹൻ ചരൺ മാധിയാണ്. ആന്ധ്രാപ്രദേശ് മുഖ്യമന്ത്രിയായി നാലാം തവണയും തിരഞ്ഞെടുക്കപ്പെട്ടതാരാണ്? എൻ ചന്ദ്രബാബു നായിഡു. ആന്ധ്രാപ്രദേശ് മുഖ്യമന്ത്രിയായി നാലാം തവണയും തിരഞ്ഞെടുക്കപ്പെട്ടത് എൻ ചന്ദ്രബാബു നായിഡുവാണ്. അരുണാചൽ പ്രദേശ് മുഖ്യമന്ത്രിയായി മൂന്നാം തവണയും അധികാരത്തിലേറിയതാരാണ്? പേമ ഖണ്ഡു. അരുണാചൽ പ്രദേശ് മുഖ്യമന്ത്രിയായി മൂന്നാം തവണയും അധികാരത്തിലേറിയത് പേമ ഖണ്ഡുവാണ്. തുടർച്ചയായി രണ്ടാം തവണയും സിക്കിം മുഖ്യമന്ത്രിയായി അധികാരമേറ്റതാരാണ്? പ്രേം സിംഗ് തമാങ്. തുടർച്ചയായി രണ്ടാം തവണയും സിക്കിം മുഖ്യമന്ത്രിയായി അധികാരമേറ്റത് പ്രേം സിംഗ് തമാങ് ആണ്.
2024 ജൂൺ 6-ന് രാജ്യാന്തര ഫുട്ബോളിൽ നിന്നും വിരമിച്ച ഇന്ത്യയുടെ ഇതിഹാസ ഫുട്ബോൾ താരം ആരാണ്? സുനിൽ ഛേത്രി. 2024 ജൂൺ 6-ന് രാജ്യാന്തര ഫുട്ബോളിൽ നിന്നും വിരമിച്ച ഇന്ത്യയുടെ ഇതിഹാസ ഫുട്ബോൾ താരം സുനിൽ ഛേത്രിയാണ്. ഇന്ത്യയുടെ കരസേനയുടെ പുതിയ മേധാവിയായി നിയമിതനായതാരാണ്? Lieutenant general Upendra Dwivedi. ഇന്ത്യയുടെ കരസേനയുടെ പുതിയ മേധാവി ആരാണ്? Lieutenant general Upendra Dwivedi. Indian നാവികസേനയിലെ ആദ്യ വനിതാ ഹെലികോപ്റ്റർ പൈലറ്റ് എന്ന നേട്ടം കൈവരിച്ച മലയാളി ആരാണ്? അനാമിക ബി രാജീവ്. ഇന്ത്യൻ നാവികസേനയിലെ ആദ്യ വനിതാ ഹെലികോപ്റ്റർ പൈലറ്റ് എന്ന നേട്ടം കൈവരിച്ച മലയാളി അനാമിക ബി രാജീവാണ്. കേന്ദ്ര സാഹിത്യ അക്കാദമിയുടെ 2023-ലെ ഭാഷാ സമ്മാനം നേടിയ സംസ്കൃത പണ്ഡിതൻ ആരാണ്? Doctor KG Paulose. കേന്ദ്ര സാഹിത്യ അക്കാദമിയുടെ 2023-ലെ ഭാഷാ സമ്മാൻ നേടിയ സംസ്കൃത പണ്ഡിതൻ ഡോക്ടർ KG പൗലോസാണ്. കേരളത്തിലെ പുതിയ പട്ടികജാതി പട്ടികവർഗ ക്ഷേമ വകുപ്പ് മന്ത്രിയായ OR Kelu ഏത് നിയോജക മണ്ഡലത്തിൽ നിന്നുള്ള MLA ആണ്? മാനന്തവാടി. വയനാട് ജില്ലയിലെ മാനന്തവാടി നിയോജക മണ്ഡലത്തിൽ നിന്നുള്ള MLA ആണ് പുതിയ പട്ടികജാതി പട്ടികവർഗ ക്ഷേമ വകുപ്പ് മന്ത്രിയായ OR Kelu. 2025-ലെ പുരുഷന്മാരുടെ ജൂനിയർ ലോകകപ്പ് ഹോക്കി മത്സരങ്ങൾക്ക് വേദിയാകുന്നത് ഇന്ത്യയാണ്. 2025-ലെ പുരുഷന്മാരുടെ ജൂനിയർ ലോകകപ്പ് ഹോക്കി മത്സരങ്ങൾക്ക് വേദിയാകുന്നത് ഇന്ത്യയാണ്. അടുത്തിടെ ഫിലിപ്പൈൻസിൽ പൊട്ടിത്തെറിച്ച അഗ്നിപർവ്വതം ഏതാണ്? കൺലോൺ. അടുത്തിടെ ഫിലിപ്പൈൻസിൽ പൊട്ടിത്തെറിച്ച അഗ്നിപർവ്വതമാണ് കൺലോൺ. കണ്ണൂർ സർവകലാശാലയുടെ പുതിയ വൈസ് ചാൻസലറായി നിയമിതനായതാരാണ്? Doctor KJ Saju. Kannur സർവകലാശാലയുടെ പുതിയ വൈസ് ചാൻസലറായി നിയമിതനായത് ഡോക്ടർ KJ Saju ആണ്. 18-ാം ലോക്സഭയുടെ സ്പീക്കർ ആരാണ്? ഓം ബിർള. 18-ാം ലോക്സഭയുടെ സ്പീക്കർ ഓം ബിർളയും പ്രോടൈം സ്പീക്കർ ഭർതൃഹരി മഹ്താബുമാണ്. പ്രോടൈം സ്പീക്കർ ആരാണ്? ഭർതൃഹരി മഹ്താബ്. 2024-ലെ നോർവേ ചെസ് പുരുഷ കിരീടം നേടിയത് ലോക ചാമ്പ്യനായ മാഗ്നസ് കാൾസനാണ്. 2024-ലെ നോർവേ ചെസ് പുരുഷ കിരീടം നേടിയത് ചെസ്സിലെ ലോക ചാമ്പ്യനായ മാഗ്നസ് കാൾസനാണ്. ഇന്ത്യൻ സ്വകാര്യ ബഹിരാകാശ കമ്പനിയായ അഗ്നികുൽ കോസ്മോസ് വികസിപ്പിച്ച പുതിയ വിക്ഷേപണ വാഹനം ഏതാണ്? അഗ്നിബാൻ സോർട്ടഡ്. ഇന്ത്യൻ സ്വകാര്യ ബഹിരാകാശ കമ്പനിയായ അഗ്നികുൽ കോസ്മോസ് വികസിപ്പിച്ച പുതിയ വിക്ഷേപണ വാഹനമാണ് അഗ്നിബാൻ സോർട്ടഡ്. 46-ാമത് അന്റാർട്ടിക്ക ഉടമ്പടി കൂടിയാലോചനാ യോഗം നടന്നത് എവിടെ വച്ചാണ്? കൊച്ചി.
46-ാമത് അന്റാർട്ടിക്ക ഉടമ്പടി കൂടിയാലോചനാ യോഗം നടന്നത് കൊച്ചിയിൽ വെച്ചാണ്. തീവണ്ടികളിൽ വനിതാ യാത്രക്കാരുടെ സുരക്ഷ ഉറപ്പുവരുത്താനുള്ള ഇന്ത്യൻ റെയിൽവേയുടെ വിപുലീകരിച്ച പുതിയ പദ്ധതിയാണ് മേരി സഹേലി. തീവണ്ടികളിൽ വനിതാ യാത്രക്കാരുടെ സുരക്ഷ ഉറപ്പുവരുത്താനുള്ള ഇന്ത്യൻ റെയിൽവേയുടെ വിപുലീകരിച്ച പുതിയ പദ്ധതി ഏതാണ്? മേരി സഹേലി. ചട്ടമ്പി സ്വാമികളുടെ 100-ാം സമാധി വാർഷികം അറിയപ്പെടുന്ന പേരെന്താണ്? മഹാഗുരുവർഷം 2024. ചട്ടമ്പി സ്വാമികളുടെ 100-ാം സമാധി വാർഷികം അറിയപ്പെടുന്നത് മഹാഗുരുവർഷം 2024 എന്ന പേരിലാണ്. സാറ്റലൈറ്റ് ഇമേജറി സംവിധാനം ഉപയോഗിച്ച് ഏത് നദിയുടെ പുരാതന ശാഖയാണ് അടുത്തിടെ ഗവേഷകർ കണ്ടെത്തിയത്? നൈൽ നദിയുടെ. സാറ്റലൈറ്റ് ഇമേജറി സംവിധാനം ഉപയോഗിച്ച് നൈൽ നദിയുടെ പുരാതന ശാഖയാണ് അടുത്തിടെ ഗവേഷകർ കണ്ടെത്തിയത്. ചന്ദ്രനിൽ ആദ്യമായി റെയിൽവേ സംവിധാനം നിർമ്മിക്കാൻ പദ്ധതി തയ്യാറാക്കിയ ബഹിരാകാശ ഏജൻസി ഏതാണ്? നാസ. ചന്ദ്രനിൽ ആദ്യമായി റെയിൽവേ സംവിധാനം നിർമ്മിക്കാൻ പദ്ധതി തയ്യാറാക്കിയ ബഹിരാകാശ ഏജൻസി നാസയാണ്. ചന്ദ്രനിൽ റെയിൽവേ സ്റ്റേഷൻ നിർമ്മിക്കാനും ട്രെയിൻ ഓടിക്കാനും ഉദ്ദേശിച്ചുകൊണ്ടുള്ള നാസയുടെ പദ്ധതിയുടെ പേരെന്താണ്? ഫ്ലോട്ട്. ചന്ദ്രനിൽ റെയിൽവേ സ്റ്റേഷൻ നിർമ്മിക്കാനും ട്രെയിൻ ഓടിക്കാനും ഉദ്ദേശിച്ചുകൊണ്ടുള്ള നാസയുടെ പദ്ധതിയുടെ പേരാണ് ഫ്ലോട്ട്. 17-ാം സീസൺ IPL 2020 cricket കിരീടം നേടിയത് കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സാണ്. 17-ാം സീസൺ IPL 2020 cricket കിരീടം നേടിയത് കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സാണ്. കാട്ടാനകൾ തീവണ്ടി തട്ടി ചരിയുന്നത് ഒഴിവാക്കാൻ ദക്ഷിണ റെയിൽവേ നടപ്പിലാക്കുന്ന നിർമ്മിത ബുദ്ധി സംവിധാനമാണ് ഗജരാജ. കാട്ടാനകൾ തീവണ്ടി തട്ടി ചരിയുന്നത് ഒഴിവാക്കാൻ ദക്ഷിണ റെയിൽവേ നടപ്പാക്കുന്ന നിർമ്മിത ബുദ്ധി സംവിധാനമാണ് ഗജരാജ. 2024 മെയ്യിൽ അന്തരിച്ച ഏത് വ്യക്തിയാണ് ice cream man of India എന്നറിയപ്പെടുന്നത്? രഘുനന്ദൻ കാമത്ത്. 2024 മെയ്യിൽ അന്തരിച്ച ഏത് വ്യക്തിയാണ് ice cream man of India എന്നറിയപ്പെടുന്നത്? രഘുനന്ദൻ കാമത്ത്. 2023-ലെ UN Military Gender Advocate of the Year പുരസ്കാരം നേടിയ ഇന്ത്യൻ വനിത ആരാണ്? രാധിക സെൻ. 2023-ലെ UN Military Gender Advocate of the Year പുരസ്കാരം നേടിയ ഇന്ത്യൻ വനിത രാധിക സെന്നാണ്. 18-ാം ലോക്സഭാ തിരഞ്ഞെടുപ്പിൻ്റെ 7 ഘട്ടങ്ങളിലായി നടന്ന വോട്ടെടുപ്പിൽ മൊത്തം പോളിംഗ് ശതമാനം എത്രയാണ്? 65.79. 18-ാം ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ 7 ഘട്ടങ്ങളിലായി നടന്ന വോട്ടെടുപ്പിൽ മൊത്തം പോളിംഗ് ശതമാനം 65.79 ശതമാനമാണ്. 2024-ലെ ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ നോട്ടയ്ക്ക് രണ്ടാം സ്ഥാനം ലഭിച്ച മണ്ഡലം ഏതാണ്? മധ്യപ്രദേശിലെ ഇൻഡോർ. 2024-ലെ ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ നോട്ടയ്ക്ക് രണ്ടാം സ്ഥാനം ലഭിച്ച മണ്ഡലം മധ്യപ്രദേശിലെ ഇൻഡോറാണ്.
ബ്രിട്ടനിലെ കേംബ്രിഡ്ജ് നഗരത്തിലെ മേയറായി തിരഞ്ഞെടുക്കപ്പെട്ട മലയാളി ആരാണ്? ബൈജു തിട്ടാല. ബ്രിട്ടനിലെ കേംബ്രിഡ്ജ് നഗരത്തിൻ്റെ മേയറായി തിരഞ്ഞെടുക്കപ്പെട്ട മലയാളി ബൈജു തിട്ടാലയാണ്. 2021-22 മഹാത്മാ പുരസ്കാരം നേടിയ ഗ്രാമപഞ്ചായത്ത് ഏതാണ്? കള്ളിക്കാട് ഗ്രാമപഞ്ചായത്ത്. 2021-22 മഹാത്മാ പുരസ്കാരം നേടിയ ഗ്രാമപഞ്ചായത്ത് കള്ളിക്കാട് ഗ്രാമപഞ്ചായത്താണ്. ദേശീയ ഭക്ഷ്യഭദ്രതാ നിയമം കേരളത്തിൽ നടപ്പിലാക്കിയത് എന്നു മുതലാണ്? 2016 നവംബർ 1 മുതൽ. ദേശീയ ഭക്ഷ്യഭദ്രതാ നിയമം കേരളത്തിൽ നടപ്പിലാക്കിയത് 2016 നവംബർ 1-നാണ്. 2024 റംസാർ സൈറ്റിൽ ഇന്ത്യയിൽ നിന്നും ഉൾപ്പെടുത്തിയ അങ്കാസമുദ്ര പക്ഷി സംരക്ഷണ റിസർവ് ഏത് സംസ്ഥാനത്താണ്? കർണാടക. 2024 റംസാർ സൈറ്റിൽ ഇന്ത്യയിൽ നിന്നും ഉൾപ്പെടുത്തിയ അങ്കാസമുദ്ര പക്ഷി സംരക്ഷണ റിസർവ് കർണാടകയിലാണ്. നാവികസേന ഇയർ ഓഫ് നേവൽ സിവിലിയൻസായി പ്രഖ്യാപിച്ച വർഷം ഏതാണ്? 2024. നാവികസേന ഇയർ ഓഫ് നേവൽ സിവിലിയൻസായി പ്രഖ്യാപിച്ച വർഷം 2024. 2024 പാരീസ് ഒളിമ്പിക്സ് ദീപശിഖ വാഹകനായി തിരഞ്ഞെടുക്കപ്പെട്ട ഇന്ത്യക്കാരൻ ആരാണ്? അഭിനവ് ബിന്ദ്ര. 2024 പാരീസ് ഒളിമ്പിക്സിൽ ദീപശിഖ വാഹകനായി തിരഞ്ഞെടുക്കപ്പെട്ട ഇന്ത്യക്കാരൻ അഭിനവ് ബിന്ദ്രയാണ്. മികച്ച ഗ്ലോബൽ മ്യൂസിക് ആൽബത്തിനുള്ള 2024 ഗ്രാമി അവാർഡ് ലഭിച്ചത് this moment എന്ന ആൽബത്തിനാണ്. മികച്ച ഗ്ലോബൽ മ്യൂസിക് ആൽബത്തിനുള്ള 2024 ഗ്രാമി അവാർഡ് ലഭിച്ചത് this moment എന്ന ആൽബത്തിനാണ്. 2024 ജനുവരി 1-ന് ISRO വിക്ഷേപിച്ച ബഹിരാകാശ ദൗത്യം ഏതാണ്? എക്സ്പോസാറ്റ്. 2024 ജനുവരി 1-ന് ISRO വിക്ഷേപിച്ച ബഹിരാകാശ ദൗത്യമാണ് എക്സ്പോസാറ്റ്. ദാദാസാഹിബ് ഫാൽക്കെ അവാർഡിൻ്റെ സമ്മാനത്തുക എത്ര രൂപയായിട്ടാണ് ഉയർത്തിയത്? 15 ലക്ഷം രൂപ. ദാദാസാഹിബ് ഫാൽക്കെ അവാർഡിൻ്റെ സമ്മാനത്തുക 15 ലക്ഷം രൂപയായിട്ടാണ് ഉയർത്തിയത്. ഏതൊക്കെ രാജ്യങ്ങൾ ചേർന്നാണ് 2026 ഫുട്ബോൾ ലോകകപ്പിന് ആതിഥ്യം വഹിക്കുന്നത്? America, Canada, Mexico. America, Canada, Mexico എന്നീ രാജ്യങ്ങൾ ചേർന്നാണ് 2026 ഫുട്ബോൾ ലോകകപ്പിന് ആതിഥ്യം വഹിക്കുന്നത്. അന്താരാഷ്ട്ര പുഷ്പമേളയായ പൂപ്പൊലി 2024 ജനുവരിയിൽ നടന്നത് എവിടെയാണ്? വയനാട്. അന്താരാഷ്ട്ര പുഷ്പമേളയായ പൂപ്പൊലി 2024 ജനുവരിയിൽ നടന്നത് വയനാട്ടിലാണ്. പെൺകുട്ടികൾക്ക് മാത്രമുള്ള ഇന്ത്യയിലെ ആദ്യത്തെ സൈനിക സ്കൂൾ പ്രവർത്തനം ആരംഭിച്ചത് ഏത് സംസ്ഥാനത്താണ്? ഉത്തർപ്രദേശ്. പെൺകുട്ടികൾക്ക് മാത്രമുള്ള ഇന്ത്യയിലെ ആദ്യത്തെ സൈനിക സ്കൂൾ പ്രവർത്തനം ആരംഭിച്ചത് ഉത്തർപ്രദേശിലാണ്. 62ാമത് കേരള സംസ്ഥാന സ്കൂൾ കലോത്സവത്തിൽ ജേതാക്കളായ ജില്ല ഏതാണ്? കണ്ണൂർ. 62ാമത് കേരള സംസ്ഥാന സ്കൂൾ കലോത്സവത്തിൽ ജേതാക്കളായ ജില്ല കണ്ണൂരാണ്. കേരള സർക്കാർ തുടക്കമിട്ട ഓപ്പറേഷൻ അമൃത് പരിപാടിയുടെ ലക്ഷ്യം എന്താണ്? ആൻറ്റിബയോട്ടിക്കുകളുടെ ദുരുപയോഗം തടയൽ.
കേരള സർക്കാർ തുടക്കമിട്ട ഓപ്പറേഷൻ അമൃത് പരിപാടിയുടെ ലക്ഷ്യം എന്തായിരുന്നു? ആൻറ്റിബയോട്ടിക്കുകളുടെ ദുരുപയോഗം തടയൽ. ആരുടെ 525-ാം ജന്മദിനത്തിൻ്റെ ഭാഗമായാണ് ഭാരത സർക്കാർ 525 രൂപയുടെ സ്മാരക നാണയം പുറത്തിറക്കിയത്? മീരാബായിയുടെ. മീരാബായിയുടെ 525-ാം ജന്മവാർഷികത്തിൻ്റെ ഭാഗമായാണ് ഭാരത സർക്കാർ 525 രൂപയുടെ സ്മാരക നാണയം പുറത്തിറക്കിയത്. 2022-23 സ്വരാജ് ട്രോഫിയിൽ മികച്ച മുനിസിപ്പാലിറ്റിയായി തിരഞ്ഞെടുക്കപ്പെട്ടത് ഗുരുവായൂർ മുനിസിപ്പാലിറ്റിയാണ്. 2022-23 സ്വരാജ് ട്രോഫിയിൽ മികച്ച മുനിസിപ്പാലിറ്റിയായി തിരഞ്ഞെടുക്കപ്പെട്ടത് ഗുരുവായൂർ മുനിസിപ്പാലിറ്റിയാണ്. ഇന്നത്തെ ക്ലാസ് ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്. കൂടുതൽ അറിവുകളുമായി മറ്റൊരു ക്ലാസ്സിൽ വീണ്ടും കാണാം. Thank you.